ഒരു കാര്യം ശ്രദ്ധിക്കണം ഇതൊക്കെ ഒന്ന് വായിക്കാനുള്ള സമയം തരും അത് തരണ്ടേ അല്ല നേരം വൈകി നേരം വൈകി ഇപ്പോ മൂന്ന് മണിക്കൂറായി മൂന്ന് മണിക്കൂറായി മൂന്ന് മണിക്കൂറായി മൂന്ന് നാളെപ്പോ ഞാൻ കണ്ടു ഒരു ഒരാശുപത്രി കറണ്ട് പോയി എന്തോ ആ തകരാറാ അത് നേരെ ആക്കാൻ രണ്ട് മൂന്ന് മണിക്കൂർ എടുത്തു രണ്ട് ചെന്നിട്ട് രണ്ട് മണിക്കൂർ ഇരുപത്തിരണ്ട് മിനിറ്റായി രണ്ട് മണിക്കൂർ ഇരുപത്തി മൂന്ന് മിനിറ്റ് ആയി രണ്ട് മണിക്കൂർ ഇരുപത്തിനാല് മിനിറ്റായി രണ്ട് മണിക്കൂർ ഇരുപത്തി അഞ്ച് മിനിറ്റ് ആയി എവിടുന്ന് വന്ന ആൾക്കാരെ വരും ഇത് നാട്ടിൽ നിന്ന് വന്നവരാണ് ഇങ്ങനെ ഒരു കമ്മ്യൂണിസ്റ്റ് വിവിധ പ്രചാരണ നടത്തം പാടുണ്ടോ പാടുണ്ടോ നിങ്ങള് കണ്ടില്ലേ ഇത് കണ്ടില്ലേ തിരുവനന്തപുരത്ത് ആശുപത്രിന്റെ കറണ്ട് പോയിന് ഈ കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനത്തിന്റെ അല്ല പതിനാറ് മണിക്കൂർ ആ കറണ്ട് പോകണ മറക്കണ്ട ഡൽഹി കണ്ടിട്ടുണ്ട് നിങ്ങൾ ഡൽഹി നിങ്ങൾ കണ്ടിട്ടുണ്ടോ കേരളത്തിലെ ആറ് വരി പാത ഏറ്റവും നീളത്തിൽ അറുന്നൂറ് കിലോമീറ്റർ നിങ്ങൾ ഇന്ത്യ ചരിത്രത്തിൽ ഇത്ര വേഗതയിൽ ഇത്ര നല്ല റോഡ് ഇന്തുണ്ടാക്കിട്ടില്ല ആറ് വരി പാത അതിന് രണ്ട് സർവീസ് റോഡ് രണ്ടും കൂടി കൂട്ടിയാൽ എട്ട് വരി ഏറ്റവും വേഗത്തിൽ അതിലേക്ക് അയ്യായിരം കോടി റുപ്യ സംസ്ഥാന ഗവൺമെന്റിന്റെ വക ഇതെല്ലാം കൊടുത്ത് വേഗത്തിൽ റോഡ് പണിയണ കേരളത്തിലേ ഇവിടെ കുറച്ച് മാധ്യമക്കാർ ഇറങ്ങിയിട്ടുണ്ട് ഈ മഴയൊക്കെ പെയ്യുമ്പോൾ റോഡിൽ ഒരു കുഴി ചാണ്ടിരിക്കുമോ കുഴി ജാത്തോട് ലോകത്തുണ്ടാവുമോ ഏതെങ്കിലും പഞ്ചായത്ത് റോഡിൽ കുഴി കുഴിജാത്തൊരു നാട്ടിലുണ്ടാവോ ലോക ചരിത്രത്തിലുണ്ടാവോ ഈ മാധ്യമം വടി പിടിച്ചുപോന്നെ പ്രധാനമന്ത്രി അയച്ചാൽ റോഡിലെ റോട്ടിലെ കുഴി ഇല്ലാണ്ട് ഒരു ഉന്തുവണ്ടി മൂന്ന് വാഴക്കൊലിയേറ്റു കേരളത്തിലെ കൊഴുങ്ങൾ റോഡായി പോയി പണി പണിയും എവിടെ എത്തി വരും കമ്മ്യൂണിസ്റ്റ് വിനോദം മൂത്തിട്ടേ ഈ കേരളത്തിന് പിണറായിയെ കാണുമ്പോ രാവിലെ കായൻ തടിയിന്ന് പിൻറെ മുതലാളിക്ക് ലേശം കിലുക്കണ്ടാവും അതവിടെ കിലുങ്ങി നിൽക്കുള്ളൂ ഇനിയും ഭരിക്കും കേരളത്തിൽ പിണറായി ഇതാണ് വിചാരിച്ചിരിക്കുന്നത് ഇങ്ങനെയാണോ നിങ്ങൾ കാര്യങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകുന്നത് ന്യായമായി ഞങ്ങളെ വിമർശിക്കാട്ടോ ഒരു വിരോധവും ഇല്ല വിമർശിക്കണ്ടേ വിമർശനം ജനാധിപത്യത്തിന്റെ ഭാഗമല്ലേ നിങ്ങളും ഞങ്ങളും ജനാധിപത്യ വിശ്വാസികളല്ലേ ഞങ്ങളെ നന്നായി വിമർശിച്ചോളൂ പക്ഷേ നിങ്ങൾക്കൊരു പരുക്കുണ്ടാവുന്ന രൂപത്തിൽ വിമർശിക്കണ്ട എന്നാണ് ഞാൻ പറയുന്നത് നല്ല നിലയ്ക്ക് പോട്ടെ നല്ല വിമർശനം നിങ്ങൾക്കൊരു തെറ്റുവെക്കാതിരിക്കാണ്ട് വിമർശനം അത് രാഷ്ട്രീയ എതിരാളികൾ എല്ലാം ചെയ്യണം തെറ്റില്ല കളവ് പറയാൻ പാടില്ല കളവ് പറയരുത്